പ്രവാസികളോടാണ്. എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ, പക്ഷേ ഇതിപ്പോൾ ഈ പറഞ്ഞ ഈ അപകടം പറ്റില്ല, ജീവൻ പോയാൽ പോയതാണ്. അപ്പോൾ ഹായ്, പ്രവാസികളോടാണ്. ഞാനൊരു പ്രവാസിയാണ്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞാൽ, ഞാൻ നാട്ടിലേക്ക് പോണതും അതേപോലെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു വരുന്നതിൻ്റെയും ഫ്ലൈറ്റിൻ്റെ. ഞാൻ ആദ്യമൊക്കെ എടുക്കുമ്പോൾ പറഞ്ഞാൽ ചീപ്പ് റേറ്റിന് എടുത്തിന്റെ ഫ്ലൈറ്റ്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ചീപ്പ് റേറ്റിന് കിട്ടുന്ന വിമാനം എന്തൊക്കെ അവസ്ഥ ഇപ്പോൾ സംഭവിച്ചെന്നുള്ളതിൻ്റെ പേര് ഞാൻ പറയണില്ല, നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ അതിലെടുത്ത ടൈമിൽ എനിക്ക് സംഭവിച്ച കേസ് എന്താ വെച്ചാൽ, നമ്മളതിൻ്റെ ഉള്ളിൽ പറഞ്ഞാൽ ഒരു വൃത്തി കമ്മിയാണ്. ഒരു ഫ്ലൈറ്റ് എന്ന് പറയില്ല. പോരാത്തിന് അതിൻ്റെ ലാൻഡിങ്ങും കാര്യങ്ങളൊക്കെ എന്താ അവസ്ഥ അറിയാം. പോരാത്തിന് ഫുഡ് കാര്യങ്ങളൊക്കെ പ്രശ്നങ്ങളാണ്. പക്ഷെ നിങ്ങളൊരു 2000 3000 ഏറെ കൂട്ടിയാണ് കുറച്ച് നല്ല ക്വാളിറ്റി ഉള്ള കമ്പനീൻ്റെ ഒരു ഫ്ലൈറ്റ് എടുത്ത് ബുക്ക് ചെയ്ത് പോയൊക്കെ നിങ്ങൾക്ക് എന്ത് സുഖം അറിയാം അവിടുത്തെ കിട്ടണേ. പോരാത്തിന് ഫുഡായാലും ഭയങ്കര ഫുഡ്, ഭയങ്കര വൃത്തി കാര്യങ്ങൾ. നിങ്ങൾ ലാൻഡിങ് ചെയ്യണത് നിങ്ങൾക്ക് വല്ലാതെ മനസ്സിലാവില്ല. പക്ഷെ അതേപോലെയല്ല ഈ ചെറിയ നിങ്ങൾ ഈ റേറ്റിന് ചെറിയ ഒരു 500 ലാഭത്തിനൊക്കെ എടുക്കണ ഫ്ലൈറ്റ് നിങ്ങൾക്ക് ഭയങ്കര നിങ്ങളുടെ ജീവന് ഭയങ്കര റിസ്ക്കുള്ള ഫ്ലൈറ്റുകളാണ്. മര്യാദക്ക് മെയിൻറ്റെയിൻ ചെയ്യാത്ത വല്ല ഫ്ലൈറ്റുകളൊക്കെ ആയിരിക്കും. ഇനിയിപ്പോൾ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ, ഇപ്പം ഈ ചെറിയ ഫ്ലൈറ്റിന് ഈ ചെറിയ റേറ്റ് നിങ്ങൾ ഇതാക്കുന്ന ഫ്ലൈറ്റിന് ഇനി എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ, ഇപ്പോൾ കോഴിക്കോട് കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് സംഭവിച്ചിരുന്നു. അവർക്ക് അവരെ വീട്ടുകാർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ പല ആൾക്കാർ വീട്ടുകാർക്ക് ഇപ്പോഴും കിട്ടിയിട്ടില്ല. നിങ്ങൾ അന്വേഷിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷെ അതേപോലെയല്ല ഇവിടുത്തെ ഇത് വലിയ വലിയ കമ്പനികൾ. ഇപ്പം എൻ്റെ ഒരു കൂട്ടുകാരനെ ഇവിടുന്ന് ഖത്തർ എയർവേസ് എടുത്ത് പോയി. അപ്പോൾ ടിക്കറ്റ് ഫുള്ളായി എന്ന് പറഞ്ഞാണ്ട്, പക്ഷെ കുറച്ച് ആൾക്കാർക്ക് ഇതായില്ല, ഓൾറെഡി എടുത്തു വെച്ചിന്, പക്ഷെ സീറ്റ് ഫുള്ളായി എന്നെന്ത് പറഞ്ഞാണ്ട് മിസ്റ്റേക്ക് എന്ന് പറഞ്ഞു ഇവര് അവിടെ പരാതിപ്പെട്ടു. അപ്പോൾ അവർ ചെയ്തതെന്താ വെച്ചാൽ ഓൽക്ക് പിറ്റേ ദിവസത്തേക്ക് ടിക്കറ്റ് ഫ്രീ ആക്കാണ്ട് ഖത്തർ എയർവേസ് ബുക്ക് ചെയ്തും ചെയ്തു. പോരാത്തതിന് ആ ഒരു ദിവസം ഫുഡ്, റൂം, നല്ല അടിപൊളി ഹോട്ടൽ റൂമും കൊടുത്തു. ഇബല ടിക്കറ്റിൻ്റെ ആദ്യം ചെയ്ത ടിക്കറ്റിൻ്റെ പൈസ റീഫണ്ടും ചെയ്തു. ഇവർക്ക് ഫ്രീ ആയിട്ട് നാട്ടിൽ പോകാൻ പറ്റി. പക്ഷേ ഇതിപ്പോൾ ഈ പറഞ്ഞ ഈ അപകടം പറ്റിയ ഫ്ലൈറ്റൊക്കെ ഒരു വീഡിയോ ഞാൻ കണ്ടതാണ്. ഓലൊരു ലഗേജ് ട്രോളി ബാഗ് പോലെ തീരെ കെയറില്ലാത്ത രീതിയിൽ അതിന് ഓല് ലഗേജ് അവിടെ നിന്ന് കയറ്റിയിട്ട് അത് മറിഞ്ഞാണ്ട് പൊട്ടി. അത് കംപ്ലൈൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവലെ ഓഫീസർമാരുടെ അടുത്ത് പോയിട്ട് പറയാണ് 90 ദിവസം കഴിഞ്ഞിട്ടേ അത് കിട്ടുള്ളൂ. ഇനി ഇതിൻ്റെ ഫൈൻ എത്ര ഈ പൊട്ടിയ നഷ്ടപ്പെട്ട ആൾക്ക് എത്ര കിട്ടണ അറിയോ? വെറും 1000 റുപ്യ. ഈ 90 ദിവസം അതിൻ്റെ പിന്നാലെ പോകണമെന്നുണ്ടെങ്കിൽ 2000 റുപ്യേൻ്റെ ചിലവുണ്ട്, 1000 റുപ്യ. അപ്പം ഇങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങളുണ്ട്.
അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങളെ ജീവൻ നിങ്ങൾക്ക് വാല്യൂ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കുമ്പോൾ എന്താണ്, കുറച്ച് ക്വാളിറ്റി കൂടിയ ഫ്ലൈറ്റുകൾ ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. ഇനിയിപ്പോൾ 2000 3000 കൂടിയാലും നിങ്ങൾക്ക് നിങ്ങളെ ജീവനല്ലേ വലുത്. നിങ്ങൾ അതൊന്നും ആലോചിച്ച് നോക്കി. നിങ്ങൾ ഈ ചെറിയ റേറ്റിന്, ഞാൻ പിന്നെ അതിന് ശേഷം ഞാൻ കുറേ വട്ടം പോയത്, അതിന് ശേഷം ഞാൻ ഇങ്ങനത്തെ ചെറിയ ഇങ്ങനത്തെ ഫ്ലൈറ്റ് ബുക്കേ ചെയ്യലില്ല. കാരണം നമ്മൾ എന്തിനാ നമ്മൾ ജീവന് കളഞ്ഞിട്ട് എന്താ കാര്യം? ഒരു 4-5 ഉറുപ്പ്യ കൂടി വെച്ചിട്ട് നിങ്ങൾക്കൊന്നും സംഭവിക്കാൻ പോണില്ല. പൈസ അല്ലേ ഇനി ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ അതേപോലെയല്ലേ ജീവൻ പോയാൽ പോയതാണ്. അപ്പോൾ ശ്രദ്ധിക്കുക നിങ്ങൾ. ഓക്കെ, എനിക്ക് എൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തതാ, പല ആൾക്കാർക്കും തന്നെ പറയാനുണ്ടാവും. എന്താ വെച്ചാൽ ഈ ലോക്കൽ ഈ ഫ്ലൈറ്റിൻ്റെ പേര് ഇപ്പോൾ ഞാൻ പറയാത്ത എന്താ വെച്ചാൽ ഇനി എന്തേലും ബൈ ചാൻസ് എനിക്ക് കേസ് വരുമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഈ അപകടം പറ്റിയ എന്താണ് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ അതാണ് തനി KSRTC ആണ് നമ്മുടെ നാട്ടിലത്തെ. KSRTCൻ്റെ സെയിം അവസ്ഥയാണ്. KSRTC നിലത്ത് കൂടെ പോകണമെന്നുള്ളൂ, ഇത് ആകാശത്ത് കൂടെ പോകണമെന്നുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ ജീവന് വാല്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി റേറ്റ് കൂടിയ ഫ്ലൈറ്റുകൾ ബുക്ക് ചെയ്യാം. ഓക്കെ.